ഹലോ, എല്ലാവർക്കും നമസ്കാരം. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മളും അങ്ങനെ കുഴപ്പമില്ലാതെ പോണുണ്ട്. അപ്പോൾ നമ്മൾ നമ്മളിടുന്ന വീഡിയോസ് എന്നൊക്കെ പറയുമ്പോൾ കുക്കിങ്ങൊക്കെയാണ് കൂടുതലും. ഇപ്പോൾ ഈയിടെയായിട്ട് നമ്മൾ അങ്ങനത്തെ വീഡിയോസൊക്കെയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ പിന്നെ കുറച്ചായി വീഡിയോസൊക്കെ ചെയ്തിട്ട്. അപ്പോൾ പ്രത്യേകിച്ച് ഒന്നുമില്ല. നമ്മൾ രാവിലത്തെ പണികളെന്നൊക്കെ പറയുമ്പോൾ രാവിലെ തന്നെ കഴിയും. കുട്ടികൾക്ക് ക്ലാസ്സൊക്കെ തുടങ്ങിയതിന് ശേഷം അങ്ങനെ രാവിലെ തന്നെ പണികളൊക്കെ കഴിയണതുകൊണ്ട് അപ്പോൾ പിന്നെ വീഡിയോസ് എടുക്കുക എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് എക്സ്ട്രാ ടൈം നമ്മളതിന് മെനക്കെടണം. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് വരുമ്പോൾ കുറച്ച് മടി കയറിയതാണ്. ആ മടി കയറിയത് കൊണ്ടാണ് പിന്നെ കുറച്ച് വീഡിയോസൊക്കെ അങ്ങനെയൊക്കെ പോയി വന്നത്. അപ്പോൾ എന്ന് വിചാരിച്ചു ഒന്നൊരു ഓൺലൈൻ പോ ഓൺലൈൻ പോലെ ലൈവായിട്ട് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇന്നാണെങ്കിൽ നല്ലൊരു സന്തോഷമുള്ളൊരു ദിവസമാണ് കേട്ടോ. അപ്പം നമ്മൾ ഒരു വീഡിയോ കണ്ടു. നമ്മൾ ഒരു ഈ വയാസ് ഈ ഈ വയാസ് എന്ന് പറഞ്ഞിട്ടൊരു ചാനലുണ്ട്, കുക്കിംഗ് ചാനലാണ്. അപ്പോൾ ആ ചാനലിൽ നമ്മൾ അത് കുറേ തുടങ്ങിയിട്ട് കുറേ, പക്ഷെ ഞാനിപ്പോൾ ഈയിടെയാണ് കണ്ടത്. കണ്ടപ്പോഴാണ് പിന്നെയും എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ. അപ്പോൾ അവർ കുറേ ആയി തുടങ്ങിയിട്ടുണ്ടായിരുന്നൊരു ചാനലാണ്. അപ്പോൾ ഞാനിപ്പോൾ ഈ അടുത്താണ് കണ്ടത്. അപ്പോൾ അവർക്ക് ഇതുപോലെ ഡോളർ കയറി എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഡെയിലി വീഡിയോസൊക്കെ ഇടുന്ന ആളാണ്. അപ്പോൾ നമ്മൾ അറിയാലോ, ഓരോ വീഡിയോസ് ചെയ്യുമ്പോഴും അതിൻ്റേതായിട്ടുള്ള കഷ്ടപ്പാടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒക്കെ അനുസരിച്ച് ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ തരണം ചെയ്ത് നമ്മൾ വീഡിയോസൊക്കെ ചെയ്ത് വന്നിട്ട് നമുക്ക് കിട്ടുന്ന ഒരു അംഗീകാരമാണ്, നമുക്ക് കിട്ടുന്ന ഒരു ഒരു പ്രതിഫലം ഒക്കെയാണ് നമ്മൾ ഡോളർ കയറുക, നമുക്ക് പൈസ കിട്ടുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അപ്പോൾ ഞാൻ ഇടയ്ക്ക് എൻ്റെ കാര്യം എന്ന് പറയുമ്പോൾ കുറച്ച് നല്ലൊരു നല്ല ഹൈപ്പിൽ നല്ലൊരു ഇൻട്രസ്റ്റിൽ നല്ലൊരു ഉണർവോട് കൂടിയിട്ട് അങ്ങോട്ട് പോകും. പിന്നെ അതിലിടയ്ക്ക് ഞാനൊന്ന് ഡൗൺ ആയി പോകും. അങ്ങനെയാണ് മിക്കവാറും അങ്ങനെയാണ് ഉണ്ടാവാറ്. അപ്പോൾ ആ തുടക്കത്തിലുള്ള ആ ഒരു ഇൻട്രസ്റ്റ് പിന്നെ കുറേ കഴിയുമ്പോൾ ഓരോ സാഹചര്യം ഓരോ കാര്യങ്ങൾ കൊണ്ട് അപ്പോൾ അതിൽ നിന്ന് അങ്ങോട്ട് റൂട്ട് മാറിപ്പോകും. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എനിക്കും എൻ്റെ youtube channel എന്നൊക്കെ പറയുമ്പോൾ എനിക്കും അത് തന്നെയാണ് സംഭവിച്ചത്. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ വീഡിയോസ് ചെയ്യുന്ന ടൈമിൽ ഞാൻ ഡെയിലി ഡെയിലി എന്നല്ല, ഗ്യാപ്പ് അധികം ഗ്യാപ്പ് ഇടാതെ കുറേ വീഡിയോസൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അത്യാവശ്യം ചില വീഡിയോസൊക്കെ നല്ല ഇതിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഓരോന്നിനും ഓരോ ഇതുണ്ടല്ലോ, റൂൾസ് ഉണ്ടല്ലോ. അപ്പോൾ ഇതിന് യൂട്യൂബിൽ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ നാലായിരം മണിക്കൂർ വേണം, അതുപോലെ വൺ കെ സബ്സ്ക്രൈബേഴ്സ് വേണം. അപ്പോൾ എനിക്കാണെന്നുണ്ടെങ്കിൽ നാലായിരം മണിക്കൂർ അത് മുന്നേ തന്നെ ആയിട്ടുണ്ടായിരുന്നു. ഒന്ന് രണ്ട് മൂന്ന് വീഡിയോസൊക്കെ ക്ലിക്കായി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം കേകളൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പെട്ടെന്നായി നാലായിരം മണിക്കൂറും കഴിഞ്ഞു, അയ്യായിരം മണിക്കൂറും വരെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ.
പക്ഷേ സബ് സബ് കയറിയിട്ടുണ്ടായിരുന്നില്ല, സബ്സ്ക്രൈബർ ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ പിന്നെ വീടിൻ്റെ പണികളും ഒക്കെ കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ കുറച്ച് വീട് താമസമൊക്കെ കഴിഞ്ഞ് നോക്കുമ്പോൾ കുറച്ചൊരു ഗ്യാപ്പ് ഇട്ടു, കുറച്ചൊരു സാഹചര്യം എന്ന് പറയാം. അങ്ങനെ കുറച്ച് മടിയൊക്കെ കയറിയപ്പോൾ കുറച്ച് ഗ്യാപ്പൊക്കെ ഇട്ടു. അപ്പോൾ എന്താ സംഭവിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതിൻ്റെ ഒരു റൂളെന്ന് പറയുന്നത് നമ്മൾ ഒരു വർഷം കൊണ്ട് നമ്മളിത് മോണിറ്റൈസേഷൻ ആവണം. അപ്പോൾ എനിക്കെന്ന് പറയുമ്പോൾ ഒരു വർഷം കൊണ്ട് വാച്ച് അവർ ആയിട്ടുണ്ടായിരുന്നു. വാച്ച് അവർ ഒരുപാടായി കവിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു അങ്ങനെ പറയാം. പക്ഷേ സബ് ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു വർഷം കഴിയുമ്പോൾ നമ്മൾ ഫസ്റ്റ് ഇട്ട വീഡിയോ, നമ്മൾ ആദ്യം ഫസ്റ്റിൽ നമ്മളിട്ട വീഡിയോ തൊട്ടിട്ട് അന്ന് തൊട്ടിട്ട് നമ്മൾ ഡെയിലി നമ്മളിടുന്ന വീഡിയോസ് അനുസരിച്ച് ഓരോ ദിവസം ഇടുന്ന വീഡിയോസിൻ്റെ വാച്ച് അവർ കുറഞ്ഞു കൊണ്ടിരിക്കും, കുറയും. അങ്ങനെ നമ്മൾ ഒരു വർഷം കഴിഞ്ഞപ്പോൾ എൻ്റെയും വാച്ച് അവർ ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വന്നു. പക്ഷെ സത്യം പറയുക എനിക്കത് അറിയുണ്ടായിരുന്നില്ല കേട്ടോ, അത്ര കാര്യമായിട്ട് അങ്ങോട്ട് സംഭവം മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ വാച്ച് അവർ ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരുന്നു. നമ്മൾ ആദ്യത്തെ വീഡിയോസിൻ്റെ ഒക്കെ വാച്ച് അവർ ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരുമായിരുന്നു. പിന്നെ ഞാനത് നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോ നോക്കുമ്പോൾ നമുക്കതിൻ്റെ നീല കളറിൽ ഇങ്ങനെ വരകൾ കാണും. അപ്പോൾ അത് നാലായിരത്തിൻ്റെ കണ്ടിട്ടേ ഉണ്ടായിരുന്നില്ല, അത് അതിലും ഒരുപാടായ കാരണം അത് വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഈ വാച്ച് അവർ കുറഞ്ഞ് കുറഞ്ഞ് അത് മൂവായിരത്തിലും മൂവായിരത്തിൻ്റെ അവിടേക്ക് എത്തിയപ്പോഴാണ് പിന്നെയും ആ നീല ആ നീല ലൈന് വീണ്ടും വന്നു കേട്ടോ. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എൻ്റെ വാച്ച് അവർ കയറിയതൊക്കെ ഒരുപാട് കുറഞ്ഞെന്ന് കേട്ടോ. അത് കുറഞ്ഞെന്ന് കണ്ടപ്പോൾ പിന്നെ എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റണില്ല, ഒരുപാട് വിഷമമായി. അത് കണ്ടു നോക്കുമ്പോൾ പിന്നെ ഞാനങ്ങനെ പിന്നെയും വീഡിയോസ് ഇടാൻ തുടങ്ങി. ഒരു പിടുത്തം അങ്ങോട്ട് പിടിച്ചു. അപ്പോൾ അതിൽ പരമാവധി നമ്മുടെ ലെങ്ത്തൊക്കെ കൂട്ടിയിട്ടുള്ള വീഡിയോസൊക്കെ ഇടാൻ തുടങ്ങി. അങ്ങനെ കുറേ അധികം വീഡിയോസൊക്കെ ചെയ്തു. പക്ഷേ നമ്മൾ വാച്ച് അവർ അങ്ങോട്ട് പിന്നെയും അത് നാല് ആക്കാൻ പറ്റിയില്ല, കുറഞ്ഞുകൊണ്ട് പോയി. കാരണം ഇവിടെ കുറയുമ്പോൾ നമ്മളിടുന്ന കയറുന്ന മണിക്കൂർ ആ പഴയതിലേക്കാണ് പോണത്. അപ്പോൾ പുതിയതായിട്ട് കയറി വന്നാലാണ് നാലായിരം വീണ്ടും കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ കുറേ അബദ്ധങ്ങൾ പറ്റി എനിക്ക് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടു, പക്ഷേ അങ്ങോട്ട് കയറുന്നില്ല. പിന്നെ അതിൻ്റെ ഇടയിൽ ഈ പറഞ്ഞ പോലെ ഇടയ്ക്ക് എനിക്ക് ഒരു മടി വരും. മടിയെന്നല്ല, നമ്മൾ സാഹചര്യം അങ്ങനെ തന്നെ പറയാം. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ വന്നു നോക്കുമ്പോൾ പിന്നെയും ഗ്യാപ്പ് വന്നു. അപ്പോൾ വീണ്ടും മണിക്കൂറുകൾ കുറഞ്ഞു, അങ്ങനെയൊക്കെ വരും. അപ്പോൾ ഇത് നമ്മൾ തുടക്കക്കാർക്ക് ചിലപ്പോൾ ഇത് ചിലർക്ക് പലർക്കും സംഭവിക്കുന്ന കാര്യമായിരിക്കും കേട്ടോ, ഇത് അറിയുണ്ടാവില്ല. അപ്പോൾ നമ്മളെപ്പോഴും തുടക്കക്കാരാകുമ്പോൾ അത് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. കാരണം ഈ ഒരു വർഷത്തിൻ്റെ ഉള്ളിലായി കിട്ടണം, അല്ലെങ്കിൽ നമ്മുടെ പഴയ വാച്ച് അവറൊക്കെ കുറഞ്ഞുകൊണ്ടിരിക്കും. എന്നിട്ട് ഞാനൊരാളെ ജെ ഫോർ ടെക് ഉണ്ടല്ലോ, അവരെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് അവർ കണ്ടിട്ട് പറഞ്ഞത്, ഇത്രയായിട്ട് എന്താ മോണിറ്റൈസേഷൻ, ഹാഫ് മോണിറ്റൈസേഷൻ എന്താ ചെയ്യാഞ്ഞെന്നൊക്കെ ചോദിച്ചു. എന്നിട്ട് അതൊക്കെ ചെയ്തു. അപ്പോൾ ഇനി ഡെയിലി വീഡിയോസ് ഇടണം അങ്ങനെയൊക്കെ പറഞ്ഞു.
അപ്പോൾ നമ്മൾ വീണ്ടും അങ്ങനെ ഇട്ട് തുടങ്ങി, പക്ഷേ എവിടെ എത്തിയെന്ന് എത്തണില്ല. അപ്പോൾ വീണ്ടും കുറച്ച് ഗ്യാപ്പ് വരുമ്പോൾ അതാണ് പ്രശ്നം. അപ്പോൾ നമ്മൾ അതാണ്. അപ്പോൾ നമ്മളങ്ങനെ ഓരോ സമയത്ത് ഓരോരോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ചില റൂട്ട് മാറിപ്പോവും, അങ്ങനെയൊക്കെ വരാറുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് നേരത്തെയാണ് അപ്പോൾ വീഡിയോസ് കണ്ടത്. അപ്പോൾ അവർ അവരുടെ ആ ഒരു സന്തോഷം പങ്കുവെക്കുന്നത് കണ്ടപ്പോൾ എനിക്കൊരുപാട് സന്തോഷം, വീണ്ടും കയറി എനിക്ക് എനർജി. അപ്പോൾ ഞാൻ വിചാരിച്ചു, അപ്പോൾ എനിക്കുണ്ടായ ഈ ഒരു അവസ്ഥ, ഈ ഒരു അനുഭവം നിങ്ങളോടും കൂടി പങ്കുവെക്കാമെന്ന് തോന്നി. അപ്പോൾ തുടക്കക്കാരായിട്ടുള്ളവർക്ക് അത് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ വീഡിയോസ്, എനിക്ക് പറയാനുള്ളത് പുതിയവരായിട്ട് വരുന്നവരോട് പറയാനുള്ളത്, അപ്പോൾ നമ്മൾ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഈ ഒരു വർഷത്തിനുള്ളിൽ ആ ഒരു ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആക്കാൻ എല്ലാവരും ശ്രമിക്കുന്നത് നന്നായിരിക്കും. ഒരു വർഷം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയറിയ മണിക്കൂറുകളൊക്കെ കുറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമ്മളത് സെറ്റാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കൊരു പേടിയും കരുതാനില്ല. അപ്പോൾ നമ്മൾ ആ ഫസ്റ്റ് എടുത്തുള്ള അതേ എനർജിയിൽ തന്നെ പിന്നെ അങ്ങോട്ട് പോവുക. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യണത് നന്നായിരിക്കും. അപ്പോൾ അങ്ങനത്തെ എനിക്ക് പറ്റിയിട്ടുള്ള ആ ഒരു അബദ്ധം ഇനി ആർക്കും പറ്റാതെ നോക്കുക, പരമാവധി ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ഇന്ന് ഇങ്ങനെ ഒരു അവരുടെ ചാനലിൽ അവരുടെ ആ സന്തോഷം കണ്ടു നോക്കുമ്പോൾ എനിക്കും ഒരുപാട് സന്തോഷമായി. അപ്പം നമ്മളതിനുള്ളത് നമ്മൾ നമ്മൾക്ക് എന്തൊക്കെ പ്രശ്നം വന്നാലും നമ്മൾ ഓരോരോ കാര്യങ്ങൾ വരുമ്പോഴും നമ്മളുടെ നമ്മളുടെ നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ള നമ്മളെ ആ വഴി അതിൽ നിന്ന് നമ്മൾ പിന്നോട്ട് പോവാതെ നമ്മൾ മുന്നോട്ട് തന്നെ പോകാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ ചെയ്യും, ചെയ്യുന്നുണ്ടാവും. എന്നാലും അങ്ങനെ പറ്റാത്തവർക്ക്, അതറിയാത്തവർക്ക് മനസ്സിലാവണമെങ്കിൽ ഒരു വലിയൊരു കാര്യമായിക്കോട്ടെ എന്ന് വിചാരിച്ച് ചെയ്തൊരു വീഡിയോ ആണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ വരും കേട്ടോ. കുക്കിങ്ങും നമ്മൾ നമ്മൾ പുറത്തേക്ക് പോകാനുള്ള കാഴ്ചകളും അതുപോലെ നമ്മുടെ അനുഭവങ്ങളും എല്ലാം നമ്മളിങ്ങനെ വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ കാണണം, ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നെ നമ്മുടെ ചാനലെന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് അങ്ങ് പ്രതീക്ഷിച്ചിട്ടും ആരും വരരുത്. നമ്മുടെ ചെറിയ ചെറിയ കാര്യങ്ങളും കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും ഒക്കെ അടങ്ങിയിട്ടുള്ളതായിരിക്കും. നമ്മുടെ നമ്മുടേതായ ശൈലിയിൽ എടുക്കുന്നതായിരിക്കും ഒക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും അത് ഇഷ്ടപ്പെടണമെന്നില്ല, ഇഷ്ടപ്പെടുന്നവർ കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ഓക്കെ, ടാറ്റാ.